പാലാ ളാലംതോട്ടിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. പാലാ നഗരസഭ മൂന്നാം വാർഡിൽ കൊണ്ടാട്ടുകടവിലാണ് നാടിനെ മുൾമുനയിൽ നിർത്തിയ സംഭവമുണ്ടായത്. ളാലം പേണ്ടാനത്ത് രാജൻ കനിയപ്പയുടെ മകൻ ഹൃഷാം രാജ്, സഹോദരിയുടെ മകൻ കിച്ചു എന്ന് വിളിക്കുന്ന ആദിൽ എന്നിവരാണ് കൊണ്ടാട്ടുകടവിലെ ചെക്ക് ഡാമിൽ ഒഴുക്കിൽപ്പെട്ടത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് ഇരുവരെയും രക്ഷപ്പെടുത്തിയത്. വീട്ടിലെത്തിയ ആദിലും ഒന്നിച്ചാണ് ഹൃഷാം വെള്ളത്തിലിറങ്ങിയത്. ഇടയ്ക്ക് ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇവർ ഒഴുകിപ്പോകുന്നത് കണ്ട് ഇതുവഴിയെത്തിയ ജലജ എന്ന സ്ത്രീയാണ് വിവരം അടുത്ത വീട്ടിലറിയിച്ചത്.
എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഈ പിള്ളേർ മുങ്ങിത്താഴുക. അപ്പം ഞാൻ എനിക്ക് വെള്ളത്തിൽ ചാടാൻ എനിക്ക് വെള്ളമായിട്ടൊരു പരിചയമില്ല. ഞാനെന്ന് പറഞ്ഞു, മക്കളെ നിങ്ങൾ ആ സൈഡിൽ കൂടെ പോയി ആ സൈഡിൽ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാമെങ്കിൽ നിൽക്ക്, ഞാൻ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സൈഡിൽ കൂടെ പോയി അവന്മാരവിടെ ചെന്നിട്ട് അവിടെ പിടുത്തം കിട്ടിയില്ല. അപ്പത്തേന് കുഞ്ഞു കൊച്ച് വലിയ കൊച്ചിനെ വലിയ കൊച്ച് കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് പോവുക. അത് കണ്ടപ്പോഴത്തേനും ഞാൻ കുഴഞ്ഞവിടെ വീണു. വീണിടത്തുനിന്നാണ് ഞാൻ എഴുന്നേറ്റ് ഓടുന്നത്. ഓടി ഇവിടെ വന്നേച്ച് പൊക്കത്തിൽ കയറി വെച്ച് ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ആ ഇഞ്ചിയാണേലും വേണ്ടിയില്ല, മുള്ളു കൊണ്ടാലും കുഴപ്പമില്ല, നിങ്ങൾ ആ കൈ മുറുക്കെ പിടിച്ചവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേനും പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കിവിടെ പിടുത്തം കിട്ടി, ചേച്ചി ആരേലും വിളിക്കാം. അപ്പോഴത്തേനും ഞാൻ ഓടി ഇങ്ങോട്ട് ഇവിടെ വന്നു ഇവിടെ വന്നു നെബിനെ വിളിച്ചു. നെബിനെ വിളിച്ചപ്പോൾ ഇവരെല്ലാവരും ഓടി വന്നു. ഇവർക്ക് ആർക്കും വെള്ളത്തിൽ ചാടാനുള്ള ഇതില്ല. പിന്നെ എന്തെങ്കിലും ദാസൻ അവിടുന്ന് അപ്പുറത്ത് നിന്ന് ദാസൻ വന്ന് കയറുമായിട്ട് വന്ന് ദാസൻ ഓടി വെള്ളത്തിൽ ചാടിയപ്പോഴത്തേനും ഫയർഫോഴ്സ് വന്നു. അങ്ങനെ രക്ഷപ്പെടുത്തി. ഞങ്ങളുടെ അടുത്തുള്ള കുഞ്ഞുങ്ങളാണ്.
തുടർന്ന് നഗരസഭാ ചെയർമാനെ വിവരമറിയിക്കുകയും പാലാ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും ചെയ്തു.
ഇന്ന് ഏതാണ്ട് ഒരു മൂന്ന് മണിക്ക് ശേഷം ഈ കൊണ്ടാട്ടുകടവ് പാലാ നഗരസഭ മൂന്നാം വാർഡിലെ കൊണ്ടാട്ടുകടവ് ജംഗ്ഷൻ്റെ സമീപത്തുള്ള ഒരു വീട്ടിലെ പേണ്ടാനത്ത് വീട്ടിലെ രണ്ട് കുട്ടികൾ, രാജൻ കനിയപ്പായുടെ മകനും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ പുത്രനും കൂടെ കുളിക്കാൻ വന്നതാണ് കൊണ്ടാട്ടുകടവ് ചെക്ക് ഡാമിൻ്റെ സമീപത്ത്. കുളിക്കാൻ വന്നപ്പോൾ അവർക്ക് അവർ എങ്ങനെ ഒഴുക്കിൽപ്പെട്ടു പോയി. ഒഴുക്കിൽപ്പെട്ടു പോയിട്ട് അവർ മുന്നോട്ട് ഒഴുകിപ്പോയി. അപ്പോൾ തൊട്ടടുത്ത ഒരാൾ ഒരു സ്ത്രീ കുളിക്കുന്നുണ്ടായിരുന്നു അടുത്ത വീട്ടിലെ ജലജ എന്നൊരു സ്ത്രീ. ആ സ്ത്രീയോട് കുട്ടികൾ ചേച്ചി ചേച്ചി സഹായിക്കണമെന്ന് പറഞ്ഞത് കേട്ട് പുള്ളിക്കാരി ഓടി സമീപത്തെ വീട്ടിലേക്ക് എത്തി. അപ്പോഴത്തേക്കും കുട്ടികളൊരു പുല്ല് പള്ളയിൽ പിടിച്ചവർക്ക് പിടുത്തം കിട്ടി. സമീപത്തെ വീട്ടിലെ ഔസേപ്പച്ചൻ എന്ന് പറയുന്നയാൾ, ജോസഫ് പുത്തമ്പര എന്ന് പറയുന്നയാൾ എന്നെ വിളിച്ചു. ഞാൻ പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ മറ്റ് സമീപത്തുള്ള ദാസൻ കൊണ്ടാട്ടം എന്ന് പറഞ്ഞ വ്യക്തിയും അതുപോലെ ഇവിടുത്തെ നീന്തൽ താരം, ഞങ്ങളുടെ ഈ വാർഡിലെ ഏറ്റവും പ്രധാന നാഷണൽ താരമായ ശ്രീ കെവിൻ ജിനു, അദ്ദേഹം വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഇവരെല്ലാവരും കൂടി കുട്ടികളെ കരയ്ക്ക് കയറ്റി ഇവിടെ എത്തിച്ചു. അങ്ങനെ അത്ഭുതകരമായ രീതിയിൽ ആ കുട്ടികളെ രക്ഷപ്പെടുത്താൻ ഫയർഫോഴ്സിനും അതുപോലെ തന്നെ സമീപത്തുള്ള ആളുകൾക്കും സാധിച്ചു. അത് വളരെ സന്തോഷകരമായ ഒരു സംഗതിയാണ്. കുട്ടികൾ വളരെ പ്രതീക്ഷിക്കാതെ ഒഴുക്കിൽപ്പെടുമെന്നവർ പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവർ കുളിക്കാൻ വന്നതെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഈ വാർഡിൻ്റെ അനുഗ്രഹവും എല്ലാം കൊണ്ടും കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ കെവിൻ ജിനുവിനെയും ദാസൻ കൊണ്ടാട്ടിനെയും ഔസേപ്പച്ചൻ പുത്തൻപുരയെയും അതുപോലെ തന്നെ ആ ജലജ കൊണ്ടാട്ടിനെയും ജലജ ജലജയെയും ഞങ്ങൾ പ്രത്യേകമായി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് ഇത് പറയാനായിട്ട്. സന്തോഷം. Thank you.
ഒഴുകിപ്പോയ കുട്ടികൾ തോടിന് വശത്തെ കാട്ടുചെടികളിൽ പിടിച്ചു കിടക്കുകയും പ്രദേശവാസികളായ ദാസൻ, ശങ്കരൻകുട്ടി, നീന്തൽ താരമായ കെവിൻ എന്നിവർ ചേർന്ന് ഇവരെ കരയ്ക്ക് കയറ്റുകയായിരുന്നു. ചെക്ക് ഡാമിന്റെ മറുകരയിൽ കുടുങ്ങിയ ഇരുവരെയും ഫയർഫോഴ്സ് വടം കെട്ടി കുറുകെ കടത്തി മറുകര എത്തിച്ചു. സംഭവമറിഞ്ഞ നിരവധി നാട്ടുകാരും സ്ഥലത്തെത്തി. ഏതായാലും വലിയൊരു അപായം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ബന്ധുക്കളും നാട്ടുകാരും. I four U news, Pala.